നമസ്കാരം. ഇലക്ട്രൽ ബോണ്ട് വിഷയത്തിൽ വെട്ടിലായിരിക്കുകയാണ് രാജ്യം ഭരിക്കുന്ന പ്രധാന പാർട്ടിയായ BJP. Congress അടക്കമുള്ള പ്രതിപക്ഷ പാർട്ടികൾക്കും ബോണ്ട് വിഷയത്തിൽ ആശങ്കപ്പെടാൻ കാര്യങ്ങൾ ഏറെയുണ്ട് താനും. എന്നാൽ ഇതിലൊന്നും പെടാത്ത കള്ളിയിലാണ് തങ്ങളെന്ന് പറഞ്ഞ് മേനി നടിച്ചിരിക്കുകയായിരുന്നു CPM. കാരണം ഇലക്ട്രൽ ബോണ്ട് വഴി ഒരു രൂപ പോലും CPM വാങ്ങിയിരുന്നില്ല. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി മറ്റു രാഷ്ട്രീയ പാർട്ടികളെ പരിഹസിക്കുകയാണ് CPM നേതാക്കൾ ചെയ്യുന്നത്. എന്നാൽ ഇലക്ട്രൽ ബോണ്ടിന് അപ്പുറത്തേക്ക് CPM-നെ വെട്ടിലാക്കുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. CPM-ന്റെ കോടികളുടെ കള്ളപ്പണ ഇടപാട് നടത്തിയോ എന്ന അന്വേഷണമാണ് ഏജൻസികൾ നടത്തുന്നത്. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ മുമ്പാകെ CPM വെളിപ്പെടുത്തിയ വരുമാനത്തിന്റെ വിവരങ്ങൾ പരിശോധിച്ചപ്പോഴാണ് വൻതോതിൽ പണമിടപാട് നടത്തിയെന്ന വിവരങ്ങൾ പുറത്തു വരുന്നത്. ഇതോടെ ED-യിലേക്കും ഇൻകം ടാക്സിലേക്കും അന്വേഷണം കൈമാറുകയാണ് ഉണ്ടായത്. CPM-ന്റെ വരുമാനത്തിൽ വ്യക്തത വരുത്താൻ വേണ്ടി പാർട്ടി അഖിലേന്ത്യാ സെക്രട്ടറി സീതാറാം യെച്ചൂരിയെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യാൻ ഒരുങ്ങുകയാണ് ആദായ നികുതി വിഭാഗമെന്നാണ് ഇപ്പോൾ അറിയുന്നത്. വരും ദിവസങ്ങളിൽ തന്നെ യെച്ചൂരിയെ വിളിച്ചു വരുത്തി കാര്യങ്ങൾ തിരക്കും. പാർട്ടിയുടെ അക്കൗണ്ടിലുള്ള പണത്തിന്റെ സ്രോതസ് അടക്കം തേടാനാണ് തീരുമാനം. ഇത് പ്രകാരം ലഭിച്ച പണത്തിന്റെ ഉറവിടം സംബന്ധിച്ച വിശദീകരണം യെച്ചൂരി നൽകേണ്ടി വരും. CPM തിരഞ്ഞെടുപ്പ് കമ്മീഷൻ മുമ്പാകെ നൽകിയ ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ പര്യാപ്തമല്ലെന്നാണ് പ്രാഥമികമായി അന്വേഷണത്തിൽ കണ്ടെത്തിയിരിക്കുന്നത്. ആദായ നികുതി വകുപ്പ് പരിശോധന നടത്തിയതിനു ശേഷം കൂടുതൽ അന്വേഷണം ആവശ്യമെങ്കിൽ വിശദമായ അന്വേഷണം EDയെ ഏൽപ്പിക്കാനും സാധ്യതയുണ്ട്. പാർട്ടിയുടെ പണമിടപാട് നടത്തിയ നിരവധി അക്കൗണ്ടുകളുടെ വിവരങ്ങൾ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ മുമ്പാകെ നൽകിയിട്ടില്ല. ഇത്തരം നൂറുകണക്കിന് രഹസ്യ അക്കൗണ്ടുകൾ വഴി നടത്തിയ സാമ്പത്തിക ഇടപാടുകളിലേക്കാണ് അന്വേഷണം നീളുന്നത്. നേരത്തെ കരുവന്നൂരിൽ സഹകരണ ബാങ്കിൽ ED പരിശോധന നടത്തിയപ്പോൾ പാർട്ടിയുടെ പേരിൽ നിരവധി ബാങ്ക് അക്കൗണ്ടുകൾ ഉണ്ടെന്ന് കണ്ടെത്തിയിരുന്നു. നേതാക്കളുടെ വ്യക്തിഗത അക്കൗണ്ടുകളിലും ബ്രാഞ്ച് ഏരിയ കമ്മിറ്റികൾ വഴിയും കോടികളുടെ ഇടപാട് നടന്നുവെന്നുമാണ് ED കണ്ടെത്തിയത്. ഇത് CPM-നെ വെട്ടിലാക്കുന്നതായിരുന്നു. ഈ ഇടപാടുകൾ ഒന്നും തിരഞ്ഞെടുപ്പ് കമ്മീഷനെ ബോധിപ്പിച്ചിട്ടില്ല. ബാങ്കിൽ നിന്നും കൊള്ളയടിച്ച പണം പലതും ഈ അക്കൗണ്ടിലേക്കാണ് പോയത്. ലോൺ വഴിയും മറ്റുമാണ് പാർട്ടി പണം എത്തിച്ചത്. പാർട്ടി ബിനാമികൾക്കെല്ലാം ലോൺ കൊടുത്തു. കമ്മീഷൻ പാർട്ടിയിലെ താഴെത്തട്ടിലുള്ള നേതാക്കൾ അതേ ബാങ്കിൽ അക്കൗണ്ടിലാക്കി. ഇതിലൂടെ മറഞ്ഞ പണം കള്ളപ്പണമാണോ എന്നതാണ് സംശയം. ഈ വിവരങ്ങളാണ് ED തിരഞ്ഞെടുപ്പ് കമ്മീഷന് കൈമാറിയത്. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ കണക്കുമായി ഒത്തുനോക്കിയപ്പോൾ അത്തരം കണക്കുകൾ ഒന്നും തന്നെ ലഭ്യമായിരുന്നില്ല. ഈ അക്കൗണ്ട് വിവരങ്ങൾ കമ്മീഷനിൽ കൊടുത്തിരുന്നില്ല. ഈ പശ്ചാത്തലത്തിൽ വിശദാംശങ്ങൾ അന്വേഷിക്കാൻ ഫയൽ ഇൻകം ടാക്സിന് കൈമാറി. ഇൻകം ടാക്സ് അന്വേഷണമാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്.
അന്വേഷണത്തിന്റെ ഭാഗമായാണ് CPM അഖിലേന്ത്യാ സെക്രട്ടറി സീതാറാം യെച്ചൂരിയെ വിളിച്ചു വരുത്തുന്നത്. യെച്ചൂരിയാണ് ആദായ നികുതി വകുപ്പ് മുമ്പാകെ റിട്ടേൺ സമർപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് യെച്ചൂരിയെ വിളിച്ചു വരുത്തുന്നത്. ഏതാനും ദിവസങ്ങൾക്കിടെ യെച്ചൂരിയെ ഇൻകം ടാക്സ് വിളിച്ചു വരുത്തിയേക്കുമെന്നാണ് വിവരം. എൻഫോഴ്സ്മെന്റ് അന്വേഷണത്തിൽ ഒരു ബാങ്കിൽ നിന്നും ഇത്രയും തുകയുടെ ഇടപാട് നടന്നെന്ന് വെളിപ്പെട്ട പശ്ചാത്തലത്തിൽ മറ്റ് സഹകരണ ബാങ്കുകളിലും ഇത്തരം ഇടപാടുകൾ നടന്നിരിക്കാം എന്നതാണ് നിഗമനം. അതിലേക്കാണ് അന്വേഷണം നടത്തുന്നത്. ഇത്തരം സഹകരണ ബാങ്കുകൾ വഴിയാണ് കള്ള അക്കൗണ്ടുകൾ ഉള്ളതെന്നും ഈ അക്കൗണ്ടുകൾ വഴിയാണ് CPM തിരഞ്ഞെടുപ്പിന് പണം കണ്ടെത്തുന്നതെന്നുമാണ് സംശയം. അങ്ങനെയെങ്കിൽ കണക്കിൽപ്പെടാത്ത കള്ളപ്പണത്തിലേക്ക് അന്വേഷണം നടക്കും. കരുവന്നൂർ ബാങ്കിലെ ഇടപാടുകൾ കുറ്റകൃത്യമായി മാറിയിട്ടുണ്ട്. ഈ പണം കൈകാര്യം ചെയ്തവരിലേക്ക് അടക്കം അന്വേഷണം നീളും. ഇവിടെയെല്ലാം ചോദ്യങ്ങൾ നേരിടേണ്ടി വരിക സഖാക്കളാകും. ഇവിടെയും എൻഫോഴ്സ്മെന്റ് അന്വേഷണം ഊർജിതമാക്കും. മറ്റ് സഹകരണ ബാങ്കുകളിലേക്കും അന്വേഷണം നീളുമെന്നാണ് സൂചന. സംസ്ഥാന വ്യാപകമായി ഇത്തരം കള്ളപ്പണ ഇടപാടുകൾ നടന്നുവെന്നാണ് സൂചനകൾ. കരുവന്നൂർ കള്ളപ്പണ കേസിൽ CPM-ന്റെ പ്രതിരോധ വാദങ്ങളെല്ലാം പൊളിച്ചെടുക്കുന്ന മുഖ്യ തെളിവുകളുടെ കൂട്ടത്തിൽ പാർട്ടി മുൻ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയുടെയും ഏരിയ കമ്മിറ്റി അംഗത്തിന്റെയും മൊഴികളുണ്ട്. കരുവന്നൂർ ബാങ്കിൽ പാർട്ടിക്ക് രഹസ്യ അക്കൗണ്ടുകളില്ലെന്ന് വാദിച്ചുകൊണ്ടിരിക്കുന്ന ജില്ലാ കമ്മിറ്റിയെ പ്രതിക്കൂട്ടിലാക്കുന്ന മൊഴികളാണ് ഇരിങ്ങാലക്കുട ഏരിയ കമ്മിറ്റി അംഗം MB രാജുവിന്റെയും മുൻ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി AR പീതാംബരന്റെയും മൊഴികൾ. പാർട്ടിക്ക് കരുവന്നൂർ ബാങ്കിൽ ഒന്നിലേറെ അക്കൗണ്ടുകൾ ഉണ്ടായിരുന്നതായി പീതാംബരൻ മൊഴി നൽകിയതായി ഹൈക്കോടതിയിൽ ED സമർപ്പിച്ച എതിർ സത്യവാങ്മൂലത്തിൽ നിന്ന് തന്നെ വ്യക്തമായിരുന്നു. ബാങ്കിൽ അംഗത്വമില്ലാതെയാണ് പാർട്ടി അക്കൗണ്ട് തുറന്നതെന്ന് രാജുവിന്റെ മൊഴിയിലുണ്ട്. സെക്രട്ടറി ആയിരിക്കെ തന്റെ പേരിൽ ബാങ്കിൽ പാർട്ടി അക്കൗണ്ട് തുറന്നിരുന്നു എന്നാണ് പീതാംബരന്റെ മൊഴി. 2011 പാർട്ടി ഓഫീസ് നിർമ്മാണത്തിന് ഭൂമി വാങ്ങാനും കെട്ടിടം പണിയാനും മറ്റൊരു അക്കൗണ്ട് തുറന്നു. അനർഹർക്ക് ബാങ്കിൽ നിന്ന് അനുവദിച്ച വായ്പകളുടെ കമ്മീഷൻ പാർട്ടി ഈ അക്കൗണ്ട് വഴിയാണ് വാങ്ങിയിരുന്നത്. അംഗത്വമില്ലാത്ത പൊറത്തിശ്ശേരി ലോക്കൽ കമ്മിറ്റിയുടെ പേരിൽ ബാങ്കിൽ അക്കൗണ്ട് തുറന്നിരുന്നുവെന്ന് രാജുവിന്റെ മൊഴിയിലുണ്ട്. പാർട്ടി അംഗത്വ ഫീസ്, ജനപ്രതിനിധികളിൽ നിന്ന് പിരിക്കുന്ന ലെവി എന്നിവ ഈ അക്കൗണ്ടിലേക്കാണ് എത്തിയിരുന്നത്. രമേശ് പുഴക്കൽ, ജേക്കബ് ചാക്കേരി എന്നിവർക്ക് വേണ്ടി ക്രമവിരുദ്ധമായി 1.5 കോടി രൂപ വായ്പ അനുവദിക്കാൻ ബാങ്ക് വിസമ്മതിച്ചെങ്കിലും CPM Irinjalakuda area committee അംഗം RL Sreelal ഇടപെട്ട് പാസാക്കിച്ചെന്നും ED സത്യവാങ്മൂലത്തിൽ പറയുന്നു. CPM ജില്ലാ സെക്രട്ടറി സമർപ്പിച്ച ഓഡിറ്റ് കണക്കുകൾ പ്രകാരം പാർട്ടിക്ക് ജില്ലയിൽ 4 അക്കൗണ്ടുകളും 4 സ്ഥിര നിക്ഷേപങ്ങളും മാത്രമേയുള്ളൂ. എന്നാൽ EDയുടെ കണ്ടെത്തൽ അനുസരിച്ച് 17 ഏരിയ കമ്മിറ്റികൾക്ക് കീഴിലെ 25 ബാങ്ക് അക്കൗണ്ടുകളിലായി കണക്കില്ലാത്ത 1.73 കോടി രൂപയുടെ നിക്ഷേപമുണ്ട്. ഈ അക്കൗണ്ടുകളിൽ 63.98 ലക്ഷം രൂപയുടെ സ്ഥിര നിക്ഷേപവുമുണ്ട്. ഈ അക്കൗണ്ടുകളിലൂടെ കഴിഞ്ഞ 10 വർഷത്തിനിടെ 100 കോടി രൂപയുടെ കള്ളപ്പണ ഇടപാടുകൾ നടന്നെന്നാണ് കണ്ടെത്തൽ. കരുവന്നൂരിന് സമാനമായ അന്വേഷണം മറ്റ് സഹകരണ സംഘങ്ങളിലേക്ക് നീങ്ങിയാൽ അത് CPM-ന് വലിയ വെല്ലുവിളിയാകുമെന്ന കാര്യം ഉറപ്പാണ്. നന്ദി.